ശ്രീ ഗുരുഭ്യോ നമഃ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരു ജിജ്ഞാസുവിന്റെ അന്വേഷണത്തിലൂടെയാണ് നാം യാത്ര ആരംഭിക്കുന്നത്. എന്തിനെയോ അന്വേഷിക്കുവാനുള്ള വ്യഗ്രത പൂണ്ട ഒരു കണ്ണ്. അന്വേഷണം പുറത്താണോ അകത്താണോ ചിന്തിക്കാം. അത് അന്വേഷിക്കുന്ന ജിജ്ഞാസുവിന്റെ സാധനാബലവും ഗുരുബലവും എല്ലാം ആശ്രയിച്ചിരിക്കും അന്വേഷണം പുറത്താണോ അകത്താണോ എന്നുള്ളതൊക്കെ. ഇവിടെ ഈ ജിജ്ഞാസു നിസ്സാരക്കാരനല്ല, ഒരു ഋഷിയാണ്, ഒരു മുനിയാണ്, വാൽമീകി. സാവിത്രിയെ ഉപാസിച്ച് ഋഷിത്വം പ്രാപ്തമാക്കിയ വാൽമീകി എന്ന ഋഷി തന്റെ സ്വാധ്യായത്തിൽ തെളിഞ്ഞ അറിവുകൾക്ക്, ആ അറിവുകൾ കേവലമായ അറിവുകൾ മാത്രമാണോ, അതോ ആ അറിവുകൾക്കെല്ലാം ആലംബമായിട്ട് ഒരു പുരുഷാകാരമുണ്ടാകുമോ എന്ന ഒരു അന്വേഷണമാണ് നടത്തിയത്. ഒരുപാടായി ആദർശങ്ങൾ കേൾക്കുന്നു, മഹത്വങ്ങൾ പറയുന്നു. ഇതൊക്കെ അറിവിന്റെ തലത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതാണോ, അതോ ഇതിനൊക്കെ ഒരു പ്രായോഗിക തലവുമുണ്ടോ, പ്രയോഗക്ഷമതയുണ്ടോ? ഉണ്ടെങ്കിൽ തെളിവെന്താണ്? ഇങ്ങനൊരു അന്വേഷണം പതിനാറ് കലകളും തികഞ്ഞ ഗായത്രിയെ ഉപാസിക്കുന്ന ഋഷിക്ക് ഗായത്രി മന്ത്രത്തിന്റെ സർവതോന്മുഖമായ അനുഗ്രഹങ്ങൾ ആ ആരിലെങ്കിലും പ്രകാശിക്കപ്പെട്ടിട്ടുണ്ടോ, അങ്ങനെ ആരാനുമുണ്ടോ എന്ന ഒരു അന്വേഷണം, എന്നൊരു ജിജ്ഞാസ ഉണ്ടായാൽ അത് ന്യായം തന്നെ. ആരോടാണ് അന്വേഷിക്കുക? ഈശ്വരൻ ഗുരുവിനെ കാട്ടിക്കൊടുത്തു. അഥവാ ഗുരുവിനെ കാട്ടിക്കൊടുക്കുന്നത് എപ്പോഴും ഈശ്വരൻ തന്നെ, അഥവാ ഈശ്വരൻ തന്നെ ഗുരുവായി മുൻപിൽ വരുന്നു. മൂന്ന് ലോകത്തിലും ഒരുപോലെ യാത്ര ചെയ്യുവാനുള്ള സിദ്ധികളോടുകൂടിയ ദേവർഷി നാരദനല്ലാതെ ആരാണ് ഇതിനൊരു ഉത്തരം പറയുക? അങ്ങനെ മഹാഗുരുവായ ദേവർഷിയെ വാൽമീകി സമീപിക്കുന്നു. ഇവിടെയാണ് രാമായണം ആരംഭിക്കുന്നത്. തപസ്വാധ്യായ നിരതം തപസ്വി വാഗ്മിതാംബരം നാരദം പരിപപ്രച്ഛ വാൽമീകിർ മുനിപുങ്കവം. എന്താ ചോദിച്ചത്? ഉപചാരങ്ങളെല്ലാം കഴിച്ചു, ഗുരുവിനെ പൂജിച്ചു, എല്ലാവിധ സത്കാരങ്ങളും ചെയ്തു. അകവും പുറവും ഒരുപോലെ അറിയുന്ന ഗുരു എന്നാലും ശിഷ്യന്റെ നാവിൽ നിന്ന് തന്നെ ചോദ്യം വരണമെന്ന് പ്രതീക്ഷിച്ച് മൗനമായിട്ടിരുന്നു. എന്താച്ചാ ചോദിക്കട്ടെ, ചോദിച്ചാലേ പറയേണ്ടതുള്ളൂ, അഥവാ ചോദിക്കാതെ ഒട്ട് പറയുകയും അരുത്. ചോദ്യം ഒരു യോഗ്യതയാണ്, ചോദ്യം ഒരു യോഗ്യതയാണ്. യോഗ്യതയുള്ള ചോദ്യം ചോദിക്കാൻ കഴിയുന്നവനെ ശിഷ്യനാവും. യോഗ്യതയുള്ള ചോദ്യവും യോഗ്യതയുള്ള സന്ദർഭവും എല്ലാം നോക്കി ചോദ്യം പുറത്തു വരണം. ആ ചോദ്യം ഗുരുവിന്റെ ഹൃദയത്തിൽ നിന്നും ഉത്തരത്തെ വലിച്ചെടുക്കുവാൻ പര്യാപ്തവുമായതായിരിക്കും. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം കിട്ടൂല. ശരി, അപ്പോ വാൽമീകി ചോദിക്കുകയാണ്, കോന്വസ്മിൻ സമ്പ്രദം ലോകേ ഗുണവാൻ കശ്ച വീര്യവാൻ ധർമ്മജ്ഞശ്ച കൃതജ്ഞശ്ച സത്യവാക്യോ ദൃഢവ്രത. ചോദ്യം തുടങ്ങി.
അല്ലയോ ഭഗവാൻ, ഈ കാലത്ത് ഇന്ന ഇന്ന പ്രകാരമുള്ള ഗുണങ്ങളോടുകൂടി ആരാനുമുണ്ടോ? ഉണ്ടെങ്കിൽ അതൊന്ന് എനിക്ക് പറഞ്ഞു തരൂ. ഗുണവാൻ കശ്ച വീര്യവാൻ ധർമ്മജ്ഞശ്ച കൃതജ്ഞശ്ച സത്യവാക്യോ ദൃഢവ്രത. ഈ ചോദ്യം നല്ലതുപോലെ മനസ്സിലാക്കണം. ഏതെല്ലാം ഗുണങ്ങളെയാണ് ഋഷി ചോദ്യമായി നാരദനോട് അഥവാ നാരദ ഋഷിയുടെ മുൻപിൽ ചോദ്യമായി വെച്ചിട്ടുള്ളത് എന്നുള്ളത്. ഒന്ന്, ഗുണവാൻ, വീര്യവാൻ, ധർമ്മജ്ഞൻ, കൃതജ്ഞൻ, സത്യവാക്യൻ, ദൃഢവ്രതൻ, ചരിത്രവാൻ, സർവഭൂതഹിതൻ, വിദ്വാൻ, സമർത്ഥൻ, പ്രിയദർശനൻ, ആത്മവാൻ, ജിതക്രോധൻ, ദ്യുതിമാൻ, അനസൂയകൻ. അവസാനം പറയുന്നത് ദേവതകൾ ഭയ ദേവതകൾ പോലും ഭയക്കുന്ന രോഷത്തോടു കൂടിയവൻ. ഇങ്ങനെ പതിനാറ് ഗുണങ്ങൾ തികഞ്ഞ ആരാനുമുണ്ടോ ഈ ലോകത്ത്? ഇതായിരുന്നു വാൽമീകിയുടെ അന്വേഷണം. ഷോഡശകലാധീശനായ പരമേശ്വരന്റെ ഷോഡശകലകളും നിറഞ്ഞിരിക്കുന്ന ഈശ്വരിയെ ഉപാസിക്കുന്ന ഋഷിക്ക് ഈ പതിനാറും തികഞ്ഞ ആരാനുമുണ്ടോ എന്ന ഒരു ചോദ്യം വന്നതിൽ ഒരു അതിശയവുമില്ല. പൂർണ്ണമാണല്ലോ പതിനാറ്. അപ്പോ ഈ പതിനാറ് തികഞ്ഞ ആരാനുണ്ടോ? ആരാ ഈ ഷോഡശി? ആരാനുണ്ടോ? രാമൻ ഷോഡശി കൂടിയാണ് കേട്ടോ. ശരി, അപ്പോ ഗുരുവായ നാരദൻ പറയുന്ന മറുപടിയാണ് നമ്മെ രാമായണത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. പതിനാറ് തികഞ്ഞ ആരാനുമുണ്ടോ എന്ന നാരദ മഹർഷിയോടുള്ള ചോദ്യത്തിന് ഗുരുവിന്റെ മറുപടി എണ്ണി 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 പറയുന്നു. ഉണ്ട്. ഇക്ഷ്വാകുവംശപ്രഭവോ, ഇക്ഷ്വാകുവംശത്തിൽ പിറന്ന രാമൻ, ദശരഥപുത്രനായ രാമൻ ഈ ഗുണങ്ങളെല്ലാം തികഞ്ഞവനാണ്. അങ്ങ് പതിനാറ് ഗുണങ്ങൾ തികഞ്ഞ ആരാനുമുണ്ടോ എന്നല്ലേ ചോദിച്ചത്? എന്നാൽ ഇതാ കേട്ടോളൂ, പതിനാറ് തികഞ്ഞവനല്ല രാമൻ, പതിനാറിന്റെ നാലിരട്ടിയാണ്. പതിനാറല്ല, അറുപത്തിനാല്. ഷോഡശകലാധീശനല്ല, ചതുഷ്ഷഷ്ടി കലകളും ചതുഷ്ഷഷ്ടികളും ചേർന്നവനാണ്, അറുപത്തിനാല് തികഞ്ഞവനാണ് രാമൻ എന്നും പറഞ്ഞ് ഗുരു അഥവാ നാരദൻ അറുപത്തിനാല് ഗുണങ്ങൾ എണ്ണി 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 വർണ്ണിക്കുന്നു രാമന്റെ. ഇത്ര ഇന്ന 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 ഗുണം, ഇന്ന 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 ഗുണം എന്ന് പറഞ്ഞ് അറുപത്തിനാല് ഗുണങ്ങളുടെ പേര് രാമായണത്തിലെ ബാലകാണ്ഡത്തിൽ പറഞ്ഞുകൊണ്ടാണ് രാമായണം ആരംഭിക്കുന്നത്. ശിഷ്യൻ ഇത്രയേ വേണ്ടൂ, ഗുരു കൊടുത്തത് ഇത്രയാണ്. ഇത്രയും കൊടുക്കാൻ സാധിക്കുന്നില്ലേ ഗുരുവല്ല. പതിനാറ് തികഞ്ഞോ? പതിനാറോ അറുപത്തിനാല് തികഞ്ഞവനുണ്ടടോ. ഈ അറുപത്തിനാല് തികഞ്ഞ രാമന്റെ കഥയാണ്, രാമന്റെ രഹസ്യമാണ്, ഗായത്രിയുടെ രഹസ്യമാണ് ഇവിടുന്ന് അങ്ങോട്ട് നാരദൻ മഹർഷി വാൽമീകിക്ക് ഉപദേശമായി നൽകുന്നത്. അതെന്താണെന്നുള്ളത് നമുക്ക് ഇനിയൊരവസരത്തിൽ നോക്കാം. എല്ലാവർക്കും നമസ്കാരം.
ഓ.